കേസെടുക്കുക. കേസെടുക്കാതെ ഈ വീഡിയോസ് പല ന്യൂസ് ചാനലിൽ ഇട്ടിട്ട് കാര്യമില്ല.
എന്തൊരു പണിയാണ് സാറേ ചെയ്തത്? കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടല്ലേ ഈ പ്രവർത്തനം നടത്തിയത്? ഇത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം ജോലി നൽകിയ സർക്കാരിനെ വേണം പറയാൻ. തെമ്മാടിത്തരമല്ലേ കാണിച്ചത്? റമദാൻ മാസം മുസ്ലിം യുവതികളായ രണ്ടുപേർ കണ്ണൂർ ലോഡ്ജിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തത് MDMA-യുമായി, കൂടെ രണ്ട് യുവാക്കളും. ഇതിൽ ഒരാൾ പ്രവാസിയും മറ്റൊരാൾ കൽപ്പണിക്കാരനുമാണെന്നാണ് വിവരം. 4 ദിവസത്തോളം പലയിടങ്ങളിലായി ലോഡ്ജ് മുറികളിൽ ലഹരി ഉപയോഗിക്കുകയായിരുന്നു യുവതികളും ഈ യുവാക്കളും. ഇതിൽ ഒരു യുവതിയുടെ വിവാഹം കഴിഞ്ഞ് ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. അവർക്കൊരു കുട്ടിയുമുണ്ട്. പക്ഷേ ഇതിലെ ഒരു യുവതി ഇപ്പോൾ തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പറയുന്നത് എന്തിനാണ് സാറേ ഇത്തരം പ്രവർത്തനം ചെയ്യുന്നത് എന്നാണ്. ലോഡ്ജിൽ വന്ന് കയറി അവിടെ MDMA വെച്ച് എന്തിനു വേണ്ടി കൈക്കൂലി വാങ്ങിച്ച് ഈ പണി ചെയ്യുന്നു, എന്തിനു വേണ്ടി എന്നെ കേസിൽ നിന്ന് ഒഴിവാക്കിയ നിലയിലാക്കി എന്നൊക്കെയാണ് മറ്റു ചോദ്യങ്ങൾ. എന്നാൽ എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത് വളരെ കുറഞ്ഞ അളവിലുള്ള MDMA ആണ് ഇവരുടെ പക്കൽ നിന്നും കണ്ടുകിട്ടിയിട്ടുള്ളത്. പ്രതികളെ ജാമ്യത്തിൽ അയച്ചതാണ്. ഇവർക്ക് നേരെ കേസുണ്ടെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ ഈ യുവതിയുടെ വീഡിയോ വൈറലായതിനെ തുടർന്ന് മറുപടി അറിയിച്ചിട്ടുണ്ട്. തങ്ങളൊരു തെറ്റും ചെയ്തില്ല എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെ മുഖത്ത് നോക്കുവാനും ഒരു പ്രശ്നമില്ലെന്നും താൻ തൻ്റെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നതെന്നും ഈ യുവതി പറയുന്നു. ഓർക്കണം, റമദാൻ മാസത്തിലാണ് ഈ പ്രവർത്തനം ഈ യുവതികൾ ചെയ്തത്. വീട്ടിൽ നിന്ന് ഇവർക്ക് കോൾ വരുമ്പോൾ പരസ്പരം കൈമാറി കൂട്ടുകാരികളുടെ വീട്ടിലാണ് ഇവരുള്ളത് എന്നുള്ള നിലയിലേക്ക് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവൃത്തിയാണ് പിടിക്കപ്പെടുന്ന തൊട്ടു മുമ്പ് വരേക്കും ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു വേളയിൽ ഇത്തരത്തിൽ ലോഡ്ജ് മുറിയിൽ നിന്നും തങ്ങളുടെ മക്കളെയും മറ്റു രണ്ട് യുവാക്കളെയും പിടിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴാണ് വീട്ടുകാർക്ക് തന്നെ ഇവർ ഇതുവരെ എവിടെയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൽ വിവാഹം കഴിഞ്ഞ് ഭർത്താവുള്ള കൂടാതെ ഒരു കുട്ടിയുമുള്ള ഒരു സ്ത്രീയും ഇത്തരത്തിൽ ലഹരിക്കടിമയായി അന്യപുരുഷരുമായി ലോഡ്ജ് മുറികളിൽ ദിവസങ്ങളോളം കഴിഞ്ഞു എന്നുള്ള കാര്യം റമദാൻ മാസത്തിലാണ് ഉണ്ടായതെന്ന് മുസ്ലിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇത്തരത്തിലേക്ക് അഴിച്ചു വിട്ടുകൊണ്ടാണ് മക്കളെ തന്നെയും നമ്മളിപ്പോൾ പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഇഷ്ടങ്ങൾക്ക് അവരുടെ ജീവിതത്തെ നയിക്കുവാനുള്ള നിയമവ്യവസ്ഥയാണ് ഇവിടെയുള്ളത്. സ്ത്രീയുടെ ഭർത്താവ് ഇവരെ ഒഴിവാക്കി എന്നാണ് പിന്നീട് വന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമായത്. ചെറിയ കുട്ടിയുണ്ടായിട്ടും അതിനെപ്പോലും പരിഗണിക്കാതെ ഇത്തരത്തിൽ ദിവസങ്ങളോളം ലഹരി ഉപയോഗിച്ച് അന്യപുരുഷന്മാരുമായി ഇവർ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ് എന്ന് തെളിയിച്ച് പറഞ്ഞു നൽകേണ്ട കാര്യം ഇല്ലല്ലോ. ഇത്രയേറെ ചെയ്ത് കുടുംബത്തിനും നാണക്കേടുണ്ടാക്കി വരുത്തിയിട്ട് തനിക്ക് ആരെ മുഖത്ത് നോക്കുവാനും ഒരു കുഴപ്പവുമില്ല എന്നാണ് ഈ യുവതി പറയുന്നത്. ഇവരുടെ പക്കൽ വല്ല ന്യായവും ഉണ്ടായതുകൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്? പ്രത്യക്ഷത്തിൽ കാണാൻ ഒരു തെറ്റും നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിരിക്കെ തന്നെ നിങ്ങളെന്തിനു വേണ്ടി തെറ്റ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ വേവലാതിപ്പെടുന്നു. ഇൻസ്റ്റഗ്രാം വഴിയാണ് യുവതികൾ ഈ യുവാക്കളുമായി പരിചയപ്പെട്ടത്.
ഈ യുവാക്കളുമായി 4 ദിവസത്തോളമാണ് ഇവർ ലോഡ്ജ് മുറികളിൽ പലയിടത്തായി കഴിഞ്ഞത്, ലഹരി ഉപയോഗിച്ചുകൊണ്ട്.